പതിനാറാമത്തെ ഹിസ്ബ് നമ്മൾ ചെല്ലാൻ കാരണം
പതിനാറാമത്തെ ഹിസ്ബ് നമ്മൾ ചെല്ലാൻ കാരണം
ഈ മൗലിദ് മുപ്പത് ഹിസ്ബാണല്ലോ, ഈ മടവൂർ മൗലിദ്.
ഈ മൗലിദ് മുപ്പത് ഹിസ്ബാണല്ലോ, ഈ മടവൂർ മൗലിദ്.
ഈ മുപ്പത് ഹിസ്ബിന്ന് വളരെ പ്രധാനപ്പെട്ട അതിൻ്റെ കഴമ്പാണ് പതിനാറാമത്തെ ഹിസ്ബ്.
ഈ മുപ്പത് ഹിസ്ബിന്ന് വളരെ പ്രധാനപ്പെട്ട കഴമ്പാണ് പതിനാറാമത്തെ ഹിസ്ബ്.
ആ പതിനാറാമത്തെ ഹിസ്ബിലാണ് സി എം വലിയുല്ലാഹി സി എം വലിയുല്ലാഹി ആയത് പറയുന്നത്.
ആ പതിനാറാമത്തെ ഹിസ്ബിലാണ് സി എം വലിയുല്ലാഹി സി എം വലിയുല്ലാഹി ആയത് പറയുന്നത്.
സി എം വലിയുല്ലാഹി എങ്ങനെ സി എം വലിയുല്ലാഹി ആയത്?
സി എം വലിയുല്ലാഹി എങ്ങനെ സി എം വലിയുല്ലാഹി ആയത്?
എന്താണ് സി എം വലിയുല്ലാഹി?
എന്താണ് സി എം വലിയുല്ലാഹി?
അതാണ് ഈ പതിനാറാമത്തെ ഹിസ്ബിൽ പറയുന്നത്.
അതാണ് ഈ പതിനാറാമത്തെ ഹിസ്ബിൽ.
ഖത്തഫാനാ ഫിൽ ഇലാഹി സയ്യിദൽ ലിൽ ആബിദീന ഫഹബാഹു അല്ലാഹു മാ യഹ്ബു റഈസൻ സാഹിദീന.
ആബിദീന ഫഹബാഹു യഹ്ബു റഈസൻ സാഹിദീന.
എന്താ പറഞ്ഞേ?
എന്താ പറഞ്ഞേ?
അള്ളാഹുവിൽ ലയിച്ചു പോയി സി എം വലിയുല്ലാഹി.
അള്ളാഹുവിൽ ലയിച്ചു പോയി സി എം വലിയുല്ലാഹി.
അള്ളാഹു അല്ലാത്ത ചിന്തയിൽ നിന്ന് മാറി.
അള്ളാഹു അല്ലാത്ത ചിന്തയിൽ നിന്ന് മാറി.
നമ്മളെപ്പോഴും ലയിച്ചിരിക്കുന്നത് ദുനിയാവില, ദുനിയാവിൻ്റെ ചിന്തയില.
നമ്മളെപ്പോഴും ലയിച്ചിരിക്കുന്നത് ദുനിയാവില, ദുനിയാവിന്റെ ചിന്തയില.
അള്ളാഹുവിൽ ലയിച്ചു പോയി സി എം വലിയുല്ലാഹി.
അള്ളാഹുവിൽ ലയിച്ചു പോയി സി എം വലിയുല്ലാഹി.
അള്ളാഹുവിൽ ലയിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുമായി ബന്ധപ്പെട്ടതിലൊക്കെയുള്ള ലയനം.
അള്ളാഹുവിൽ ലയിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുമായി ബന്ധപ്പെട്ടതിലൊക്കെയുള്ള ലയനം, വിശുദ്ധ ഖുർആനിൽ ലയിക്കുക, നിസ്കാരത്തിൽ ലയിക്കുക,
വിശുദ്ധ ഖുർആനിൽ ലയിക്കുക, നിസ്കാരത്തിൽ ലയിക്കുക, ദിക്റിൽ ലയിക്കുക, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ലയിക്കുക, അങ്ങനെ പല ലയനങ്ങളുമുണ്ട്.
ദിക്റിൽ ലയിക്കുക, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ലയിക്കുക, പല ലയനങ്ങളുമുണ്ട്.
അതെല്ലാം അള്ളാഹുവിലുള്ള ലയനങ്ങളാണ്.
അതെല്ലാം അള്ളാഹുവിലുള്ള ലയനങ്ങളാണ്.
അതല്ലേ സി എം വലിയുല്ലാഹി പറഞ്ഞതായി വൈലത്തൂർ യൂസുഫ് അൽ ബുഖാരി അൽ ജീലാനി തങ്ങൾ പറഞ്ഞത്?
അതല്ലേ സി എം വലിയുല്ലാഹി പറഞ്ഞതായി വൈലത്തൂർ യൂസുഫ് അൽ ബുഖാരി അൽ ജീലാനി തങ്ങൾ പറഞ്ഞത്, ആലമിന്റെ തുടക്കം മുതൽ ആലമിന്റെ അവസാനം വരെ എന്നെ പോലത്തെ ഒരാൾ വന്നിട്ടില്ല.
ആലമിൻ്റെ തുടക്കം മുതൽ ആലമിൻ്റെ അവസാനം വരെ എന്നെ പോലത്തെ ഒരാൾ വന്നിട്ടില്ല. എന്താ അതിൻ്റെ അർത്ഥം?
എന്താ അതിന്റെ അർത്ഥം?
സി എം വലിയുല്ലാഹി പറയുന്നതിൻ്റെയൊക്കെ ചെറിയൊരർത്ഥമെങ്കിലും മനസ്സിലാക്കാൻ കഴിയണം.
സി എം വലിയുല്ലാഹി പറയുന്നതിന്റെയൊക്കെ ചെറിയൊരർത്ഥമെങ്കിലും മനസ്സിലാക്കാൻ കഴിയും.
അപ്പം അത് പഠിക്കാൻ മൗലിദുൽ ഹുസ്നൈനി ആദ്യം പഠിക്കണം.
അപ്പൊ അത് പഠിക്കാൻ മൗലിദുൽ ഹുസ്നൈനി ആദ്യം പഠിക്കണം. പഠിക്കണം മൗലിദുൽ ഹുസ്നൈനി പഠിച്ചവർക്ക്, മനസ്സിലാക്കിയവർക്ക് എന്താണ് സി എം വലിയുല്ലാഹി പറഞ്ഞത്?
മൗലിദുൽ ഹുസ്നൈനി പഠിച്ചവർക്ക്, മനസ്സിലാക്കിയവർക്ക് എന്താണ് സി എം വലിയുല്ലാഹി പറഞ്ഞത് എന്ന് തിരിയും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ലയിക്കുക, അത് ഔലിയാവിനുണ്ടാകുന്ന പ്രഗത്ഭരായ ഔലിയാവിനുണ്ടാകുന്ന ഒരവസ്ഥയാണ്.
മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ ലയിക്കുക, അത് ഔലിയാവിനുണ്ടാകുന്ന പ്രഗത്ഭരായ ഔലിയാവിനുണ്ടാകുന്ന ഒരവസ്ഥയാണ്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് പറഞ്ഞാൽ അൽ ഹഖീഖത്തുൽ മുഹമ്മദിയ്യ, അന്നൂറുൽ മുഹമ്മദി.
ഹഖീഖത്തുൽ മുഹമ്മദിയ്യ, അന്നൂറുൽ മുഹമ്മദി.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യാഥാർത്ഥ്യം, ആ പവറുള്ള നൂറ്, ആ നൂറ് കിട്ടിയവരാണ് ഖുത്ബുൽ ആലം മടവൂർ തങ്ങളെ പോലത്തെ മഹാന്മാർ.
യാഥാർത്ഥ്യം, ആ പവറുള്ള നൂറ്, ആ നൂറ് കിട്ടിയവരാണ് ഖുത്ബുൽ ആലം മടവൂർ തങ്ങളെ പോലത്തെ മഹാന്മാർ.
ആ നൂറ് കിട്ടണം.
ആ നൂറ് കിട്ടണം.
ആ നൂറിനാണ് മുത്തുനബിയുടെ ശരീരത്തിലുള്ള രക്തത്തെക്കാൾ ബഹുമാനവും ആ രക്തത്തെക്കാൾ മഹത്വവും അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അന്നൂറുൽ മുഹമ്മദി, ഹഖീഖത്ത് മുഹമ്മദിയത്തിൻ്റെ നൂറ് കുടിക്കാൻ കഴിയണം.
ആ നൂറിനാണ് നബിയുടെ ശരീരത്തിലുള്ള രക്തത്തെക്കാൾ ബഹുമാനവും ആ രക്തത്തെക്കാൾ മഹത്വവും അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നൂറുൽ മുഹമ്മദി, ഹഖീഖത്ത് മുഹമ്മദിയത്തിന്റെ നൂറ് കുടിക്കാൻ കഴിയണം.
അങ്ങനെ കുടിച്ച ഔലിയാ ആ നൂറ് എല്ലാ ഔലിയാവും കുടിക്കും, പക്ഷേ അത് കൂടുതൽ കുടിക്കുന്ന ഔലിയാ ഉണ്ട്.
അങ്ങനെ കുടിച്ച ഔലിയാ
അവരെ ലോകത്തുള്ള എല്ലാ തങ്ങന്മാരും ബഹുമാനിക്കേണ്ടി വരും. മടവൂർ ശൈഖിനെ പോലത്തെ മഹാന്മാർ അവർ നൂറ് മുഹമ്മദ് ഡയറക്റ്റ് കുടിക്കുന്നവരാണ്. ഈ നൂറ് മുഹമ്മദ് കുടിക്കുക എന്ന് പറഞ്ഞത് ഈ ലോകത്തെ ഈ ഭൂമിയിൽ ആദം നബി അലൈഹി ഇസ്ലാം പടക്കപ്പെടുന്നതിൻ്റെ മുമ്പ് ആലമുൽ അർവാഹ് അള്ളാഹു താല പടച്ചു വെച്ചു. ആ ആലമുൽ അർവാഹ് എന്ന് ഏകദേശം എല്ലാം തീരുമാനമായി. അന്ന് അള്ളാഹു താല എല്ലാവരും വിളിച്ചു, ഇങ്ങോട്ട് വരീ. അത് ലോകമഹാ ഒരു സമ്മേളനം, ഒരു മഹാസമ്മേളനം അവിടെ ഉണ്ടായി. ആദ്യത്തെ മഹ്ശറാണത്. അർവാഹിനെ ഒരുമിച്ച് കൂട്ടിയ അർവാഹിൻ്റെ മഹ്ശർ. ആ മഹ്ശറിലേക്ക് ഇസ്രാഫീൽ അലൈഹി ഇസ്ലാം ഒരു ഊത്തൂതി, എല്ലാവരും ഒരുമിച്ച് കൂടി. ആ ഒരുമിച്ച് കൂടിയ സമയത്ത് ചിലർക്ക് ഗഫലത്ത്, അശ്രദ്ധ ഉണ്ടായി. ചിലർ മെല്ലെ വന്ന് ഉറങ്ങിയിട്ട് വന്ന്, ചിലർ ചൊറിഞ്ഞ് മാന്തി ചെന്ന്, ചിലർ കേട്ട ഉടൻ അവിടെ സ്റ്റഡിയായി. അങ്ങനെ പല കോലം ഉണ്ടായി. ആ ഉടൻ സ്റ്റഡിയായ ആളുകളാണ് ഔലിയാക്കന്മാരായിട്ട് വരുന്നത്. ഏ അങ്ങോട്ടും ഇങ്ങോട്ടും പല ചിന്തയിലായി അശ്രദ്ധയിലായി അവസാനം എത്തിപ്പെട്ട ആളുകളുണ്ട്. എന്നാലും മൂന്നാം സൊഫിലേക്ക്, നാല് സൊഫാണുണ്ടായിരുന്നത്, ആ മൂന്നാം സൊഫിലേക്ക് എത്തിയവർക്ക് ഈ കഷ്ടിച്ച് ഈമാൻ കിട്ടി രക്ഷപ്പെട്ട്. ആ മൂന്നാം സൊഫുക്കും എത്താ നാലാം സൊഫുക്ക് എത്തിയോലോ അവർ അവിശ്വാസിയായി ചത്തുപോകും. അള്ളാഹു കാക്കട്ടെ. എന്താ പറഞ്ഞുവിടുന്നത്? അന്ന് ആലമുൽ അർവാഹിനെ വിളിച്ചു കൂട്ടിയപ്പോ അന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഹഖീഖത്ത് മുഹമ്മദിയത്തിൻ്റെ വലുപ്പവും ആ അതിൻ്റെ ആ പ്രകാശത്തിൻ്റെ കോലവും അത് എങ്ങനെയാണ് അത് ജ്വലിക്കുന്നത് അതിനെക്കുറിച്ചൊക്കെ പറയാൻ കുറേ പറയാനുണ്ട്. അതൊന്നും വിശദമായിട്ട് അങ്ങനെ പറയാൻ പറ്റിയ ഒരു കാര്യമല്ല, വലിയ രഹസ്യങ്ങളാണ്. ആ ഹഖീഖത്ത് മുഹമ്മദിയത്ത് ഇങ്ങനെ പ്രവഹിക്കുമ്പോൾ ആ പ്രവാഹത്തിൽ നിന്ന് കൂടുതൽ കിട്ടിയ ആളുകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൊട്ടിരുമ്മി തൊട്ടടുത്ത് നിന്ന ആളുകളൊക്കെ ഉണ്ട്. സ്വഹാബി എന്നല്ല, സ്വഹാബി അല്ലെങ്കിലും സ്വഹാബിയായ ആളുകൾക്ക് ചില പ്രത്യേകതകളുണ്ട്. സ്വഹാബി അല്ലാത്ത ആളുകൾ തന്നെ മുത്തുനബിയോട് തൊട്ടിരുമ്മി നിന്ന ആളുകളൊക്കെ ഉണ്ട്. അവർക്ക് എമ്പാട് കുടിക്കാൻ പറ്റി. അവര് അന്ന് തീരുമാനമായി അവരാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാക്ഷാൽ അഹ്ലുബൈത്ത്. അതാണ് സാക്ഷാൽ അഹ്ലുബൈത്ത്. അങ്ങോട്ടെത്തണം. ഏത് ഹഖീഖത്ത് മുഹമ്മദിയത്തിൽ നിന്ന് ഹഖീഖത്ത് മുഹമ്മദിയത്തിനെ സംബന്ധിച്ചിടത്തോളമുള്ള രക്തം എന്ന് പറയുന്നത് അത് നൂറാണ്, നൂറ് മുഹമ്മദിയാണ്. ആ നൂറ് മുഹമ്മദി കുടിക്കാൻ സാധിച്ചു കുറേ മുഅ്മിനീങ്ങൾക്ക്. അമ്പിയാക്കന്മാർക്ക് ദിവ്യ സന്ദേശം ലഭിക്കുന്നു, ഔലിയാവിന് ദിവ്യബോധനം ലഭിക്കുന്നു, ഇൽഹാമ ലഭിക്കുന്നു. അങ്ങനെ അവർ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖറാബത്ത് എന്ന് പേര് പറയും. കുടുംബം, സാക്ഷാൽ കുടുംബം, മുത്തുനബിയുടെ റൂഹുമായി ബന്ധം സ്ഥാപിച്ച് പിന്നീട് ഭൂമിയിൽ വന്നതിന് ശേഷം ആളുകൾ തുടക്കത്തിൽ ചിലവര് ഫാസിക്കൊക്കെ ആയിട്ട് ദോഷമൊക്കെ ആയിട്ട് നടക്കും.
മായി ബന്ധം സ്ഥാപിച്ച് ഭൂമിയിൽ വന്നതിന് ശേഷം ആളുകൾ ചിലര് ഫാസിക്കൊക്കെ ആയിട്ട് ദോഷക്കായിട്ട്
അതൊക്കെ ചില കാര്യ കാരണങ്ങളുണ്ട്.
ചില കാര്യ കാരണങ്ങളുണ്ട്.
പക്ഷേ നേരത്തെ ആലമുൽ അർവാഹിൽ നിന്ന് നൂറ് കുടിച്ചിട്ടുണ്ടോ എന്നാൽ അവർക്ക് ഇവിടെ വലിയ വലിയായിട്ടേ അവർ മരിക്കുള്ളൂ.
പക്ഷേ അർവാഹിൽ കുടിച്ചിട്ടുണ്ടോ എന്നാൽ അവർക്ക് ഇവിടെ വലിയായിട്ട്
അങ്ങനെ എത്ര മഹാന്മാർ അങ്ങനത്തോലുണ്ട്.
അങ്ങനത്തെ തുടക്കം മോശപ്പെട്ടാണ്, പിന്നെ വലിയ വലിയായിട്ട് മാറി.
തുടക്കം മോശപ്പെട്ടാണ്, പിന്നെ വലിയ വലിയായിട്ട് മാറി. ഇറാഖിലുള്ള ഔലിയാക്കന്മാരെല്ലാവരും പാടെ ഷെയ്ഖായിട്ട് പറയുന്നത് ഒരു വലിയിലേക്കാണ് എത്തുന്നത്.
പറയുന്നത് ഒരു വലിയിലേക്കാണ്.
ആ വലിയ തുടക്കത്തിൽ വളരെ മോശക്കാരനായിരുന്നു.
ആ വലിയ വളരെ മോശക്കാരനായിരുന്നു.
അങ്ങനെ പലരും ഉണ്ട്.
പലരുണ്ട്.
അപ്പൊ സി എം വലിയുല്ലാഹി എന്ന് പറയുന്നത് അവരെ പറ്റി ഈ മൗലിദിന്റെ തുടക്കത്തിൽ ഒന്നാമത്തെ ഹദീസിൽ പറയുന്നുണ്ട്, അങ്ങനെ സി എം വലിയുല്ലാഹിയെ പോലോത്തൊരു അഹ്ലു ബൈത്ത് ഉണ്ട്.
പറയുന്നത് അവരെ പറ്റി മൗലിദിന്റെ തുടക്കത്തിൽ ഒന്നാമത്തെ ഹദീസിൽ പറയുന്നുണ്ട്, അങ്ങനെ സി എം വലിയുള്ളാഹിയെ പോലോത്തൊരു അഹ്ലുബൈത്ത്.
ഇതിൻ്റെ ഒന്നാമത്തെ ഹദീസ് പറയുന്നുണ്ട്.
ഒന്നാമത്തെ ഹദീസ് പറയുന്നു, ഈ മൗലിദിനെ ഹുക്കിയ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു, ഉദ്ധരിക്കപ്പെട്ടു എന്ന് പറയുന്ന മൗലിദല്ല, ഇത് പെട്ട മൗലിദല്ല.
ഈ മൗലിദിനെ ഹുക്കിയ റുവിയ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു, ഉദ്ധരിക്കപ്പെട്ടു എന്ന് പറയുന്ന മൗലിദല്ല, ഇത് പെട്ട മൗലിദല്ല. ഇതൊക്കെ നേരെ തെളിവുള്ള രേഖാമൂലം സ്ഥിരപ്പെട്ട പ്രാമാണികമായ യഥാർത്ഥങ്ങളും തത്വങ്ങളും മൂലകങ്ങളുമാണ്.
ഇതൊക്കെ നേരെ തെളിവുള്ള രേഖാമൂലം സ്ഥിരപ്പെട്ട പ്രാമാണികമായ യഥാർത്ഥങ്ങളും തത്വങ്ങളും മൂലകങ്ങളും.
അപ്പൊ ഇതിൽ കുറേ പഠിക്കാനുണ്ട്.
അപ്പൊ ഇതിൽ കുറെ പഠിക്കാനുണ്ട്, പഠനങ്ങളാണ്.
ഇത് പഠനങ്ങളാണ്. ഇത് നമ്മുടെ ഹിദായത്തിന് ആവശ്യം വരും.
ഇത് നമ്മുടെ ഹിദായത്തിന് ആവശ്യം.
മൗലിദുൽ ഹുസ്നൈനിയിൽ പറഞ്ഞ കുറേ കാര്യങ്ങളും ഈ മൗലിദിൽ പറഞ്ഞതും ഒക്കെ സംഗതി ഇത് മൗലിദാണെങ്കിലും പക്ഷേ അതിൽ പറഞ്ഞ യാഥാർത്ഥ്യങ്ങൾ, ഉലൂമുകൾ, അറിവുകൾ നമ്മുടെ നമുക്ക് ഏറ്റവും ആവശ്യമായ ഘട്ടത്തിൽ നമ്മുടെ ഹിദായത്തിന് ആവശ്യം വരും.
മൗലിദുൽ ഹുസൈനിയിൽ പറഞ്ഞ കുറേ കാര്യങ്ങൾ ഈ മൗലിദ് ഈ മൗലിദ് സംഗതി മൗലിദാണെങ്കിലും പക്ഷേ അതിൽ പറഞ്ഞ യാഥാർത്ഥ്യങ്ങൾ, ഉലൂമുകൾ, അറിവുകൾ നമ്മുടെ നമുക്ക് ഏറ്റവും ആവശ്യമായ ഘട്ടത്തിൽ
അഹ്ലുൽ ബൈത്തി റുബൈത അവരിൽ അവരിൽ കേമം ബൈത ഹസൻ ഹുസൈൻ ഇരുവർക്കും ഇവരൊന്നും ഫഖ്റന്ന. എന്തിനാ വാപ്പ മുത്തുക്കോയ തങ്ങളാവുന്നേ? വാപ്പ ജമലുല്ലൈലി തങ്ങളാകണം എന്തിനാ? വാപ്പ ബുഖാരി തങ്ങളാകണം എന്തിനാ? പുതുസ്ലാമിക്ക് തന്നെ തങ്ങളാകാൻ കഴിയും. മൊയ്തീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹു ഒരു നസറാനി അയാളെ പിടിച്ചു കൊടുന്ന് അദ്ദേഹത്തിൻ്റെ തലമുടി കളഞ്ഞ്, അത് കുഫറിലുള്ള അവിശ്വാസത്തിലുള്ള മുടിയല്ല, അതൊക്കെ മീശൊക്കെ വെട്ടിക്കൊടുത്ത് എന്നിട്ട് അദ്ദേഹത്തിൻ്റെ കുത്തുബാക്കി മാറ്റിയില്ലേ? മൊയ്തിമാലി പറയണില്ലേ? അത് ബഹജിലുല്ലേ? അത് റിപ്പോർട്ട് കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമല്ലേ? തങ്ങളായി. പിന്നെ തങ്ങന്മാരൊക്കെ അദ്ദേഹത്തിൻ്റെ കൈ പിടിച്ച് മുത്തണം. തങ്ങളെക്കാൾ സ്ഥാനം അദ്ദേഹത്തിനാണ്. ഏത് അത് സാക്ഷാൽ തങ്ങളായി മാറി. അപ്പോൾ റൂഹിയായ തങ്ങൾ അതിനെപ്പറ്റി പഠിക്കണം, റൂഹിയായ അഹ്ലുബൈത്ത് അതിനെപ്പറ്റി പഠിക്കണം. അതാണ് സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ്.
ഇമാം സുവൈദി പറഞ്ഞില്ലേ, അബ്ദുർ റഊഫുൽ മുനാവി പറഞ്ഞില്ലേ, ആലിമീങ്ങളും പറഞ്ഞിട്ടുണ്ട്, ആരിഫീങ്ങളും പറഞ്ഞിട്ടുണ്ട് ഈ യാഥാർത്ഥ്യം.
പറഞ്ഞില്ലേ, പറഞ്ഞില്ലേ, പറഞ്ഞിട്ടുണ്ട് ഈ യാഥാർത്ഥ്യം.
അപ്പൊ സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ് തങ്ങള് അവര് അവർക്ക് ശരീഅത്തിനും കുറവില്ല, ഹഖീഖത്തിനും കുറവില്ല.
അവര് ഇല്ല,
അവരെ പരിചയപ്പെടാതിരിക്കല്, അവരെ ഉൾക്കൊള്ളാതിരിക്കൽ മഹാനഷ്ടമാണ് മുഹിബ്. പ്രത്യേകിച്ച് കേരളക്കാര്, കേരളക്കാർക്ക് സി എം വലിയുല്ലാഹിയെ പരിചയമില്ലെങ്കിൽ, സി എം വലിയുല്ലാഹിയെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് മഹാ നിർഭാഗ്യമാണ്, അത് നഷ്ടമാണ്.
കേരളക്കാര് ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ നഷ്ടമാണ്.
എന്തോ ആരോ പറയുന്നതായി വഹാബികൾ പറഞ്ഞു പരത്തുന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ട് സി എം വലിയുല്ലാഹിനെ തെറ്റിദ്ധരിച്ചു പോവണ്ട.
വരുത്തുന്ന പോവണ്ട.
സി എം വലിയുല്ലാഹിക്ക് നിങ്ങൾ പറയ സി എം വലിയുല്ലാഹിക്ക് പറയപ്പെടുന്നതായി, അവരെ തെറ്റിദ്ധരിക്കപ്പെടുന്നതായി പറയപ്പെടുന്ന കാര്യങ്ങൾ സി മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു വരെ ഉണ്ടായ സംഭവമാണ്.
ായി കാര്യങ്ങൾ സംഭവമാണ്.
മൊയ്തീൻ ശൈഖ് റളിയല്ലാഹുവിനെ പറ്റി അങ്ങനെ പറഞ്ഞപ്പോൾ മൊയ്തീൻ ശൈഖ് മറുപടി പറഞ്ഞില്ലേ, വഖാലൂ വയാ ഹാദാ തറക്ത സ്വലാതക വലം യഅലമു അന്നീ ഉസല്ലി ബിമക്കത്തി. ചങ്ങായിമാര് പറയുന്നേ, വഖാലു അയാ ഹാദാ, എടാ ചങ്ങായി, മുദീ ശൈഖിനെ വിളിച്ചിട്ട് തറക്ത സ്വലാത്തക, പണ്ട് ഭയങ്കര നിസ്കാരമാണല്ലോ, ആ നിസ്കാരമൊക്കെ അപ്പോൾ എൻ്റെ ആ നിസ്കാരം, എൻ്റെ ആ നിസ്കാരം എന്ന് പറഞ്ഞാൽ എന്താ, പണ്ട് ഭയങ്കര നിസ്കാരക്കാരനെയാണല്ലോ, ആ നിസ്കാരമൊക്കെ ഇപ്പോൾ ഒഴിവാക്കിയോ, അതൊന്നിപ്പം ഇല്ലേ. വലം യഅലമു അന്നീ ഉസല്ലി ബിമക്കത്തി. ഖുതുബ ആയി കഴിഞ്ഞാൽ പിന്നെ അധിക സമയത്ത് മക്കത്ത് ഉണ്ടാകുക, ഖുതുബിൻ്റെ മിഹ്റാബ് അവിടെയാണ്, അധിക സമയത്ത് മക്കത്ത് ഉണ്ടാകുക. അവർക്കറിയോ ഞാൻ മക്കത്ത് വെച്ചാണ് നിസ്കരിക്കുന്നത്, ഞാൻ ഇവിടെ കാണുന്നുണ്ടെങ്കിലും ഞാൻ മക്കത്തുണ്ട്, ഞാൻ മക്കത്ത് വെച്ചാണ് നിസ്കരിക്കുന്നത്. അപ്പം അങ്ങനെ പറയുകയാണെങ്കിൽ കുറേ സി എം വലിയുള്ളാഹിനെ പറ്റി പറയാനുണ്ട്. സി എം വലിയുല്ലാഹി അടക്കമുള്ള പ്രഗത്ഭരായ ഔലിയാ അവർ അഹ്ലുബൈത്തപ്പെട്ട ആളുകളാണ്. അവർ മുത്തനബിയുടെ റൂഹുമായി ബന്ധം സ്ഥാപിച്ചു. ആ ബന്ധമാണ് കിട്ടേണ്ടത്. മറ്റുള്ള തങ്ങന്മാർ അവരും വലിയ മഹാന്മാർ തന്നെയാണ്, രക്തബന്ധമുള്ളവർ. പക്ഷെ ആ രക്തബന്ധമുള്ള തങ്ങന്മാരെക്കാൾ മഹത്വം, സ്ഥാനവും റൂഹുയായ ബന്ധം സ്ഥാപിച്ച മഹാന്മാർ, നൂറ് മുഹമ്മദിയായിട്ട് ബന്ധം സ്ഥാപിച്ച മഹാന്മാർ അവർക്കുണ്ട്. അവരെ പേടിച്ചോളണം. അള്ളാഹു തആല നമ്മളെല്ലാവരെയും സി എം വലിയുള്ളാഹിയുടെ മുഹിബ്ബീങ്ങളിൽ ദുനിയാവിലും ആഖിറത്തിലും അവിടുത്തെ മുഹിബ്ബീങ്ങളിൽ പെടുത്തട്ടെ.